കെഎസ്ആർടിസി ബസ് ഡ്രൈവറെ ബസിൽ കയറി മർദ്ദിച്ചതിന് 7 യുവാക്കൾക്കെതിരെ കേസ്. കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ഡ്രൈവർക്കെതിരെയാണ് അക്രമമുണ്ടായത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കണ്ണൂരിൽ നിന്നും കൊല്ലൂരിലേക്ക് പോകുന്ന ബസ്സാണിത്. യുവാക്കൾ ബൈക്കിലെത്തി ബസ് തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നു. ഡ്രൈവർ അപകടകരമായ രീതിയിലാണ് വണ്ടിയോടിക്കുന്നത് എന്നാരോപിച്ചാണ് യുവാക്കൾ അതിക്രമം നടത്തിയത്. സംഭവത്തിന്റെ വീഡിയോയും പുറത്തുവന്നിട്ടുണ്ട്. അസഭ്യം വിളിക്കുകയും ഇതിനുശേഷം ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം.
നിന്റെ പൊര കാണൂല, പൊരേന്റെ പൊര, നിന്റെ പൊര കാണൂല. നീക്ക്.
ആട് നിർത്താൻ നിർത്താനില്ല അവനിക്ക്. നിർത്താൻ പറഞ്ഞു, വണ്ടി നിർത്തുന്നില്ല.
അങ്ങാടി നിനക്കിപ്പോ ഡോർ ചേർന്ന് പുറത്ത് കഴിയാം.
വണ്ടി നിർത്താൻ വന്നല്ലോ ഓലെന്റെ വണ്ടിന്റെ റോഡ്. വണ്ടി നിർത്തി, മുന്നിൽ വണ്ടി നിർത്തിയാലോ മേത്ത് കയറ്റു, മുന്നിലേക്ക് ആ നമുക്ക് വീടി
നിർത്താൻ പറഞ്ഞു, വണ്ടി തന്നെ നോനി. ആ എല്ലാം
അവിടെ വണ്ടി അടുക്കാൻ വയ്യല്ലോ, വണ്ടി അടുക്കാൻ വയ്യ.
ഏട്ടൻ കണ്ടിന്, ഏട്ടൻ കണ്ടിന്.
ഇയാളൊരു ബസ് ഓടിക്കണ്ട, ഇങ്ങനെയൊക്കെ ഇയാൾ എടുക്കണ്ട.
നിങ്ങൾക്കിപ്പോ എന്നാ? നിങ്ങൾക്കിപ്പോ എന്നാ? അല്ല, നിങ്ങൾക്കറിയില്ല.
ബസ്സിനടിക്കുന്നല്ല.
ഒരു ദിവസം എത്ര എത്ര
ഇങ്ങനെ വണ്ടീനാണ് ഇവരാരാ? പോലീസുകാരോട് സംസാരിക്കും. ഇവർക്ക് വേണ്ടേ നായിന്റെ പോലെ.
ന്യായമായിട്ട് ഓനോട് പറഞ്ഞേ, നിർത്ത്, സംസാരിക്കാം.
വണ്ടി നിർത്തി സംസാരിക്കാം.
ഓനെ നന്നത്തേക്ക് വണ്ടി വെച്ച്, ഓനെ നന്നത്തേക്ക് ഇങ്ങനെ പോയ വണ്ടി. നിക്ക്. നായിന്റെ പോലെ നിന്നോട് പറഞ്ഞു.
മൂന്നാളെ കൂട്ടിട്ട് പോയാ ലൈസൻസ് എല്ലാം കട്ടാക്കി വരുന്നുണ്ട്. നീ ആളെ മേത്ത് കയറ്റിട്ടാ പോയെ. നമ്മക്ക് പറ്റത്താ താഴ്ത്ത പറ.
നിനക്കൊണ്ട് ഉമ്മി നമ്മളെ
ഇന്റെ മോനല്ല, പൊലേന്റെ മോനെ. ഇന്റെ മോനല്ല, നീ നോക്കിക്കോ. നീ മരിക്കാണ്ടുണ്ടെങ്കിൽ ഇന്റെ മോനല്ല, ടയറ് കയറിയിട്ട് മരിക്കാണ്ട് നായിന്റെ മോനെ.
ആർക്കാർക്ക് ന്യായമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഇന്നലെ നമ്മൾ മര്യാദ കണ്ടില്ലേ നിങ്ങൾ? ആ ചെരുപ്പ് ചെയ്യണ്ടോനാ? എന്നത്തെ വണ്ടി പോയി.
എടാ, അവന്മാര് 30 35 സ്പീഡ്.
ഭാര്യ ഉമ്മയും അമ്മയും എല്ലാവരും കുറക്കില്ല എനിക്ക്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.